മൂന്നാർ K S R T C bus ഡിപ്പോയുമായി ബന്ധപ്പെട്ട് വിവിധ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ പ്രതിനിധികൾക്കൊപ്പം മന്ത്രി ഡിപ്പോയുടെ പരിസര പ്രദേശങ്ങൾ സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ നൽകി. ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷൻ, വിശാലമായ കഫറ്റേരിയ അടക്കമാകും ഡിപ്പോയുടെ അനുബന്ധ സൗകര്യങ്ങളെന്നോണം ഒരുക്കുക. വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിലെ K S R T C bus ഡിപ്പോയുമായി ബന്ധപ്പെട്ട് വിവിധ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. വ്യത്യസ്തങ്ങളായ വിവിധ ഭക്ഷണ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന വിശാലമായ കഫറ്റേരിയ നിർമ്മിക്കും. ഇതിന് സമീപമായി ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനും സ്ഥാപിക്കും. നിലവിൽ ഡിപ്പോയ്ക്കുള്ളിൽ പഴയ ബസ്സുകളിൽ സഞ്ചാരികൾക്കായി സജ്ജീകരിച്ചിട്ടുള്ള താമസ സൗകര്യത്തിൽ മാറ്റം വരുത്തും. പകരം എയർ കണ്ടീഷൻ ഡോർമെട്രികളും മതിയായ ശുചിമുറികളും ഒരുക്കും. പഴയ കെട്ടിടങ്ങൾ പൂർണ്ണമായി പൊളിച്ചു മാറ്റുകയും ഇപ്പോഴത്തെ വർക്ക്ഷോപ്പിന്റെ സ്ഥാനം മാറ്റുകയും ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി.
റെസ്റ്റോറൻറ്റുകളൊക്കെ നടത്തത്തക്ക രീതിയിലുള്ളൊരു കഫറ്റേറിയ ബ്ലോക്ക് പണി. അതിനപ്പുറത്ത് കാറ് ചാർജ് ചെയ്യാൻ, ഇലക്ട്രിക് കാറ് ചാർജ് ചെയ്യാനുള്ള ഒരു അനുവാദം കൊടുത്തിട്ടുണ്ട്. അവരത് സ്ഥാപിക്കും. ഇലക്ട്രിക് കാറിൽ മൂന്നാറിൽ വരുന്നവർക്ക് ചാർജ് ചെയ്യാനുള്ളൊരു നല്ല സ്റ്റേഷൻ, അതിനടുത്തോട് ചേർന്നൊരു കഫറ്റേറിയ ബ്ലോക്ക്, അത് കഴിഞ്ഞാൽ ബസ് സ്റ്റേഷൻ, അതിന്റെ അപ്പുറത്ത് ഡബിൾ ഡെക്കർ പാർക്ക് ചെയ്യാനുള്ള ഷെഡ് പണിയുണ്ട്. നിലവിൽ ഈ കെട്ടിടം കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ ബസ്സിനകത്തെ അക്കോമഡേഷൻ മുഴുവൻ മാറ്റാൻ പോകും. മാറ്റിയിട്ട് ഞങ്ങളൊരു എയർ കണ്ടീഷൻ ഡോർമെട്രിയും എയർ കണ്ടീഷൻ റൂമുകളുമായിട്ടുള്ള ഒരു സെക്ഷൻ അവിടെ തുടങ്ങും. ഈ നമ്മളെ ഈ പുറത്തു കൂടെ നദിയുടെ പുറത്ത് കരയിലായിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. ടോയ്ലറ്റുകൾ അവിടെയുണ്ട്. പര്യാപ്തമല്ലെങ്കിൽ ഇനിയും കുറച്ചുകൂടി ടോയ്ലറ്റുകൾ പണിയും. അതിനപ്പുറത്ത് എം എൽ എ അനുവദിച്ച അഞ്ച് കോടി രൂപ ഈ മാർച്ച് മാസം മുമ്പേ എ എസ് ആക്കിക്കൊണ്ട് അത് നിർമ്മിക്കും. യാത്രാ ഫ്യൂവൽസിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്ത് ഇവിടെയുള്ള പഴയ രണ്ട് കെട്ടിടങ്ങൾ ഷെഡുകൾ പൊളിച്ച് മാറ്റി വർക്ക്ഷോപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ കൊണ്ടുവരും. നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് കൊണ്ടുവരും. കെ എസ് ആർ ടി സിക്ക് നഷ്ടം തരുന്നൊരു സാധനം എന്ന് പറയുന്നത് ഒരു സൂപ്പർ ഫാസ്റ്റ് ഉണ്ടാകുന്നു ആദ്യം. ആ സൂപ്പർ ഫാസ്റ്റ് പഴകുമ്പോൾ ഫാസ്റ്റാക്കുന്നു. അതപ്പോഴത്തേക്കും റിപ്പയറും കാര്യങ്ങളും കൂടെയാണ്. പിന്നെ ആ ഫാസ്റ്റ് കുറച്ചുകൂടി പഴകി ദരിദ്രമാകുമ്പോൾ അതിന് വളരെ തകർന്നൊരവസ്ഥ എത്തുമ്പോൾ ഇതിനെ ഓർഡിനറി ആക്കും. ഇത് കെ എസ് ആർ ടി C നഷ്ടത്തിന്റെ ഒരു കാരണമാണ്. നമ്മൾ ചിന്തിക്കാതെ പോകുന്നൊരു കാര്യമാണ്. ഇതിന്റെ മെയിന്റനൻസ് വളരെ കൂടുതലായിരിക്കും. അതിന്റെ അത് അവശനായിരിക്കും. ഈ അവശനായ വണ്ടിയാണ് ഗ്രാമങ്ങളിൽ ഓടുന്ന സാധാരണ വേണാട് ബസ്, ഈ അനന്തപുരി എന്നൊക്കെ പറഞ്ഞ് ഓടുന്ന വണ്ടികൾ, ഈ നീലയും വെള്ളയും അടിച്ച വണ്ടിയുണ്ട്. ഇത് വളരെ പ്രായം ചെന്നവരാണ്. അപ്പോൾ അവരെ ഒന്ന് മാറ്റിക്കൊണ്ട് കുറച്ച് ചെറുപ്പക്കാരെ താഴെ തന്നെ ഇടാൻ പോവുകയാണ്. പുതിയ വണ്ടികൾ വരുമ്പോൾ ഈ ലോക്കൽ ബസ്സുകളെല്ലാം പുതിയ വണ്ടിയാവും. അപ്പം അതിന്റെ മൈലേജ് കൂടുതലായിരിക്കും.
ഡിപ്പോയിലെ പഴക്കം ചെന്ന ബസ്സുകൾക്ക് പകരം പുതിയ ബസ്സുകൾ എത്തിക്കും. ഡിപ്പോയുടെ വികസന പ്രവർത്തനങ്ങൾക്കായി സർക്കാർ അനുവദിച്ചിട്ടുള്ള മറ്റൊരു അഞ്ചു കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും മൂന്നാറിൽ നടക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ പ്രതിനിധികൾക്കൊപ്പം മന്ത്രി ഡിപ്പോയുടെ പരിസര പ്രദേശങ്ങൾ സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ നൽകി. News bureau, Adimaly.